നമസ്കാരം. congress 10 വർഷത്തിനു ശേഷം തിരിച്ചുവരവിന്റെ സൂചന കാട്ടിയെന്ന് അവകാശപ്പെടുമ്പോഴും പാർട്ടിക്ക് ഒരു സ്ഥാനാർത്ഥിയെ പോലും വിജയിപ്പിക്കാനാവാതെ പോയ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമുണ്ട്. മത്സരിച്ചിട്ടും 13 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും കോൺഗ്രസിന് ഒരു നിയുക്ത എംപി പോലുമില്ല. ചരിത്രത്തിലാദ്യമായി 400-ൽ കുറഞ്ഞ സീറ്റുകളിൽ congress പാർട്ടി മത്സരിച്ച പൊതു തെരഞ്ഞെടുപ്പായിരുന്നു ലോക്സഭാ election 2024. 328 സ്ഥാനാർത്ഥികളെ congress ടിക്കറ്റിൽ മത്സരിച്ചുള്ളൂ. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 421 സീറ്റുകൾ congress മത്സരിച്ചിരുന്നു. എൻഡിഎ നേരിടാൻ ശക്തമായ പ്രതിപക്ഷ മുന്നണിക്കേ സാധിക്കൂ എന്ന് മനസ്സിലാക്കിയ congress സീറ്റുകളിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി. പ്രാദേശിക പാർട്ടിക്ക് അവരവരുടെ സംസ്ഥാനങ്ങളിൽ പ്രാധാന്യം നൽകിയാണ് ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, ദാദ്ര ആൻഡ് നഗർ ഹാവേലി ആൻഡ് ദമാൻ ദിയു, ഹിമാചൽ പ്രദേശ്, ജമ്മു ആൻഡ് കാശ്മീർ, ലഡാക്ക്, മധ്യപ്രദേശ്, മിസോറാം, ദില്ലി, സിക്കിം, ത്രിപുര, ഉത്തരാഖണ്ഡ് എന്നിവയാണ് 18-ാം ലോക്സഭയിൽ ഒരു congress എംപി പോലുമില്ലാത്ത സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും. ഇവയിൽ ആൻഡമാനിൽ ആകെയുള്ള ഒരു സീറ്റിൽ bjpയോട് congress സ്ഥാനാർത്ഥി കുൽദീപ് റായ് ശർമ്മ തോറ്റു. ദാദർ ആൻഡ് നഗർ ഹവേലി bjpയുടെയും ദാമൻ ദ്വീപിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയോടും congress തോൽവി വഴങ്ങി. ജമ്മു കാശ്മീരിലെ ജമ്മു മണ്ഡലത്തിലും ഉധംപൂരിലും bjpയോട് തോൽക്കാനായിരുന്നു കോൺഗ്രസിന്റെ വിധി. ലഡാക്കിൽ ഒരു സീറ്റിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയോടും മിസോറാമിലെ ഒരു സീറ്റിൽ സോറം പീപ്പിൾസ് മൂവ്മെന്റിനോടും സിക്കിമിലെ ഒരു സീറ്റിൽ സിക്കിം ക്രാന്തികാരി മോർച്ചയോടും ത്രിപുര വെസ്റ്റിൽ bjp സ്ഥാനാർത്ഥിയോടും congress പരാജയപ്പെട്ടു. bjpയുടെ ക്ലീൻ സ്വീപ്പിന് മുന്നിൽ മധ്യപ്രദേശിൽ, ദില്ലിയിലും ഉത്തരാഖണ്ഡിലും ഹിമാചൽ പ്രദേശിലും അരുണാചൽ പ്രദേശിലും കോൺഗ്രസിന് പിടിച്ചു നിൽക്കാനായില്ല. മധ്യപ്രദേശിൽ ആകെയുള്ള 29 സീറ്റിലും bjp ആയിരുന്നു വിജയികൾ. ഇവിടെ മത്സരിച്ച 27 സീറ്റും കോൺഗ്രസിന് കൈവിട്ടു. ദില്ലിയിൽ ആകെയുള്ള 7-ലും bjp സ്ഥാനാർത്ഥികളാണ് ജയിച്ചത്. 3 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസിന് തോൽവിയായി ഫലം. ഇന്ത്യ മുന്നണിയിൽ മറ്റ് 4 സീറ്റുകളിൽ എഎപി ആയിരുന്നു മത്സരിച്ചത്. ഉത്തരാഖണ്ഡിൽ ആകെയുള്ള 5 സീറ്റുകളും bjp കൊണ്ടുപോയപ്പോൾ മത്സരിച്ച 5-ലും congress തോറ്റു. ഹിമാചലിലെ 4 സീറ്റും bjp തൂത്തുവാരിയപ്പോൾ 4ഇടത്തും congress രണ്ടാമതായി. അരുണാചലിൽ ആകെയുള്ള 2 സീറ്റിലും bjpയോട് congress തോറ്റു. ആന്ധ്രാപ്രദേശിൽ ആകെയുള്ള 25 സീറ്റുകളിൽ ഇന്ത്യ മുന്നണിക്കായി congress മത്സരിച്ച 23 സീറ്റിലും പരാജയപ്പെട്ടു. അസം, ബീഹാർ, ഛത്തീസ്ഗഡ്, ഗോവ, ഗുജറാത്ത്, ഹരിയാന, ജാർഖണ്ഡ്, കർണാടക, കേരളം, ലക്ഷദ്വീപ്, മഹാരാഷ്ട്ര, മണിപ്പൂർ, മേഘാലയ, നാഗാലാൻഡ്, ഒഡീഷ, പുതുച്ചേരി, രാജസ്ഥാൻ, തമിഴ്നാട്, തെലങ്കാന, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നിവയാണ് കോൺഗ്രസിന് എംപിമാരുള്ള സംസ്ഥാനം. Web desk Tatwamayi News.